ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു? ഞാനിവിടെ സുഖമായിരിക്കുന്നു. ഇവിടെ നല്ല മഴയാണ്. മഴയ്ക്ക് ഒട്ടും കുറവില്ല. മഴ തുടങ്ങി തുടങ്ങിയപ്പോൾ തന്നെ ഗംഭീരമായി മഴ പെയ്യുന്നു. അവിടെ മഴയൊക്കെ ഉണ്ടാകുമല്ലോ. ഇനിയും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, അത് കഴിഞ്ഞിട്ട് ഉച്ചഭക്ഷണം തയ്യാറാക്കൽ, ഇതാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. രാവിലെ ചപ്പാത്തി ഉണ്ടാക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനായി ഒരു കറി തയ്യാറാക്കാം. ഞാൻ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി മൂന്നാല് ഉരുളക്കിഴങ്ങ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതോടൊപ്പം നാലഞ്ച് കുഞ്ഞു സവാളയാണ് എനിക്ക് ഈ പ്രാവശ്യം കിട്ടിയത്. അത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം ഒരു തക്കാളിപ്പഴമേ എടുത്തിട്ടുള്ളൂ. പിന്നെ രണ്ട് പച്ചമുളക്, കറി മല്ലിയില, ഇത്രയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ചെറുതായി അരിഞ്ഞു വെച്ചു. ഇനിയും ഈ അരിഞ്ഞ ഉരുളക്കിഴങ്ങും സവാളയും പച്ചമുളകും കൂടിയിട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം എന്നിവ ചേർത്ത് വേവിച്ചെടുത്തു. അതിനുശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണയൊഴിച്ചു. എണ്ണയിലേക്ക് സ്വല്പം നല്ല ജീരകം, അതായത് ചെറിയ ജീരകം, കൂടാതെ പെരുംജീരകം, കടുക് ഇവയെല്ലാം ഇട്ട് ഒന്ന് പൊട്ടിച്ചു. അതിനുശേഷം ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാള ഇട്ട് വഴറ്റി, അതിനോടൊപ്പം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ഇവ ഒന്ന് ചതച്ച് കൂടെയിട്ട് അതും വഴറ്റി. നന്നായി വഴന്ന ശേഷം മസാലപ്പൊടികളായ മുളക് പൊടി ഒരു ചെറിയ സ്പൂൺ, പിന്നെ ആവശ്യമായ മല്ലിപ്പൊടി ഒന്നര ടീസ്പൂണ്, ഇവയെ ഇവയെല്ലാം ഇട്ട് നന്നായി വഴറ്റി.
അതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിപ്പഴവും കൂടെ ചേർത്ത് ഒന്നുകൂടെ വഴറ്റി അത് മസാലയുമായിട്ട് വേകാനായിട്ട് ഞാനൊന്ന് അടച്ചു വെച്ചിരുന്നു. ഗരം മസാലയും ഞാൻ ചേർത്തിട്ടുണ്ട്. ഏകദേശം അത് വെന്ത് കഴിഞ്ഞപ്പോൾ നേരത്തെ വേവിക്കാൻ വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് മസാലയിലേക്ക് ഇട്ട് നന്നായി ഒന്ന് ഇളക്കി അടച്ചു വെച്ചു. എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് വേകാനായി. എല്ലാം ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെന്ത് ഒരു പരുവമാകണമല്ലോ, അതിനായിട്ട് അടച്ചു വെച്ചു. ലാസ്റ്റിൽ മല്ലിയിലയും ചേർത്തു. അങ്ങനെ കറി തയ്യാറാക്കി. പിന്നെ കഞ്ഞി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നന്നായി വെന്തിട്ടുണ്ട്. അത് ഇനിയും ഊറ്റിയിടണം. ഞാൻ തലേദിവസമേ ചപ്പാത്തി കുഴച്ച്, ചപ്പാത്തി കുഴച്ചല്ല, ചപ്പാത്തിക്ക് മാവ് കുഴച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വെളിയിൽ നേരത്തെ എടുത്ത് വെച്ചിരുന്നു. പിന്നെ ചപ്പാത്തി പരത്തി വെച്ചു. പിന്നെ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുത്തു.
അതിനുശേഷം ഉച്ചക്കത്തേക്ക് ഞാൻ കോവയ്ക്ക അരിഞ്ഞ് മെഴുക്ക് പുരട്ടിക്ക് വെള്ളത്തിലിട്ട് വെച്ചു അരിഞ്ഞത്. ഒന്ന് കറ പോകാനും അതൊന്ന് പഴുത്തതായിരുന്നു കോവയ്ക്ക. അതുകൊണ്ടാണ് വെള്ളത്തിൽ ഞാനിട്ട് വെച്ചിരുന്നത്. അതിൻ്റെ ആ പഴുപ്പ് പ്ലാപ്പിള പോലിരിക്കുന്നത് അതൊന്ന് പോകാനായിട്ട്. പിന്നെ ഞാൻ സാമ്പാറിന് വേണ്ടി കുറച്ച് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ച് പരിപ്പും ഇട്ട് കഷ്ണങ്ങളും കൂടെ ചേർത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വേവിക്കാൻ വെച്ചിരുന്നു. പിന്നെ ഞാൻ കോവയ്ക്ക മെഴുക്ക് പുരട്ടി തയ്യാറാക്കാനായിട്ട് ഒരു ചീനച്ചട്ടി വെച്ചു. അതിലേക്ക് സവാള അരിഞ്ഞതും പച്ചമുളകും കൂടെ ഇട്ട് ഒന്ന് വഴറ്റി അതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇട്ടു. ഒന്ന് വാടാനായിട്ട് ഞാനൊന്ന് അടച്ച് വെക്കുകയാണ്. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇളക്കിയ ശേഷം അടച്ച് വെക്കുകയാണ്. ഇതിൻ്റെ അകത്ത് മുളക് പൊടിയൊന്നും ഞാനിപ്പോൾ ഇടുന്നില്ല. പച്ചമുളക് ആവശ്യത്തിന് എരിക്കുള്ളത് ഇട്ടിട്ടുണ്ട്. അതിനാൽ മുളക് പൊടിയൊന്നും ആവശ്യമില്ല. പിന്നെ സാമ്പാറിന് വേണ്ടി ഞാൻ കടുവറുത്തു. അതിനുശേഷം അതിനാവശ്യമുള്ള സാമ്പാർ മസാലയും സ്വല്പം മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി അതിന് ശേഷം വെന്ത് വെച്ചിരിക്കുന്ന സാമ്പാർ കഷ്ണങ്ങൾ മസാലയിലേക്ക് ഇട്ട് തിളപ്പിച്ചു. അങ്ങനെ സാമ്പാർ തയ്യാറായി. അപ്പോഴത്തേക്കിന് നമ്മുടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും തയ്യാറായിരുന്നു.